പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന തോത്താപൂരി ജെ പി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. പന്ത്രണ്ട് മാസം പ്രായം, ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം അല്ല. സ്ഥലം കോതമംഗലം. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം വലുപ്പമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പ്രസവം കഴിഞ്ഞ ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ചെന കൺഫേം അല്ല. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം കോതമംഗലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിലെ അഞ്ച് മാസമായ ഒരു ജേഴ്സി പശുവും അതിന്റെ മൂരിക്കിടാവും വിൽപ്പനയ്ക്ക്. എട്ട് ലിറ്റർ പാല് ഇപ്പോൾ കിട്ടുന്നുണ്ട്. നല്ല സ്വഭാവമാണ്, ആർക്കും കറക്കാം. ഇതിന് വില ചോദിക്കുന്നത് നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം കുന്നമംഗലം, കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി മൂന്ന് മാസം ചെനയുള്ള ഈ പെണ്ണാട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഇരുപത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ടര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. മൂന്നാമത്തെ പ്രസവത്തിലാണുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല ആക്റ്റീവായ കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ആടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമായ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് രണ്ടിനും കൂടി നാൽപ്പത്തിനാല് കിലോയുണ്ട്. വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം തൃശ്ശൂർ വടൂക്കര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള നല്ല ക്രോസ് ബ്രീഡ്, നല്ല ബീറ്റൽ ക്രോസ് ബ്രീഡ് ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ വടൂക്കര. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട്ടിൻകൂട് വിൽപ്പനയ്ക്ക്. പത്തടി നീളവും നാലടി വീതിയുമുണ്ട്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. വില ചോദിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് പോത്തുകൾ വിൽപ്പനയ്ക്ക്. വലിയ പോത്ത് ഒരു വർഷവും ഏഴ് മാസവുമായതാണ്. രണ്ട് ചെറിയ പോത്തുകൾ എട്ട് ഒൻപത് മാസം പ്രായമുള്ളവയാണ്. ഇതിന് വില ചോദിക്കുന്നത് മൂന്നിനും കൂടി എഴുപതിനായിരം രൂപയാണ്. സ്ഥലം കണ്ണൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല ആക്റ്റീവായ പോത്തുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. Body weight live body weight മുപ്പത്തി അഞ്ച് കിലോ ഉണ്ട്. സ്ഥലം വർക്കല, തിരുവനന്തപുരം ജില്ല. വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിൽ ക്രോസിങ്ങിന് നിർത്താൻ ഉത്തമമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും വിശേഷ ആവശ്യങ്ങൾക്കും എല്ലാം ഉത്തമമാണ്, അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വർക്കല. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഓൾ കേരള ഡെലിവറി ഉണ്ടായിരിക്കും. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലും ഡെലിവറി ചാർജിൽ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള നാല് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നര മാസം പ്രായം. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. നാലിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല വളർച്ചയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ ആട് വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് പത്ത് ദിവസമായി. രണ്ട് പിടക്കുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും കടിഞ്ഞൂൽ പ്രസവത്തിലുള്ളതാണ്. അതിൻ്റെ പതിനഞ്ച് ദിവസമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് പാൽപ്പല്ല് പ്രായമാണ്, ഒരു വയസ്സായിട്ടില്ല. ഇനിയും വളർച്ച ഉണ്ടാകുന്നതാണ്. നല്ല പാലുമുണ്ട്. നല്ല ആക്റ്റീവായ കുട്ടിയും നല്ല പാലുള്ള നല്ല പ്രായം കുറഞ്ഞ ഒരു തള്ളയാടുമാണ്, മലബാറി ആടുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന അടുത്ത ക്രോസിംഗ് സമയമായ പെണ്ണാടും അതിന്റെ പെടി പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.